ഇന്നലെ 50,000 കാലിക്കുഞ്ഞുങ്ങളെ തുറന്നു വിട്ടാ പപ്പി.
ആണോ? ഇന്നിപ്പം വരാലും
ഇന്ന് വരാനും പോട്ടാ, പോയി രക്ഷപ്പെട്ടോ കേട്ടാ.
അപ്പൊ അവിടെയൊക്കെ തന്നെ വരണേ. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഞാനും ശങ്കർ ബോയും കൂടെ നമ്മൾ ഇന്നലെ വന്ന പാടത്ത് വന്നു കേട്ടോ. ഇന്നലെ വന്ന പാടത്ത്, അത് 900 വന്നു. അപ്പം നമ്മുടെ
തെക്കേ തൊള്ള അല്ല വടക്കേ.
സഹോദരനാ കേട്ടോ, നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നത്. നമ്മൾ വന്നപ്പം തന്നെ നമ്മളെ അപ്പാപ്പി എന്ന് വിളിക്കുകയും ചെയ്ത് കഴിഞ്ഞ് നമ്മളെ ശങ്കർ ബോയുടെ കാലിന് അങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴേ നമുക്ക് മനസ്സിലായി
അറിയാത്ത ആളാണ്.
നല്ല അടിപൊളി പേരാ കേട്ടോ. കാണാനും അടിപൊളിയാണ്, പിന്നെ പേരും അടിപൊളിയാ.
എന്നാ പറയാനാ, ടെഡിസൺ ടെഡിസൺ ടെഡിസൺ.
ടെഡിസൺ അല്ലേ? ടെഡിസൺ അടിപൊളി പേര് കേട്ടോ.
വീട് ഇവിടെ തന്നെ അല്ലേ?
അപ്പം വീട് മങ്കമ്പിലല്ലേ?
ആ വീട് ആ
വർക്കെന്തോ ചെയ്യുന്നു?
വർക്ക് നമ്മൾ ഓയിൽ ആൻഡ് ഗ്യാസിൻ്റെ ഒക്കെ ഫീൽഡിൽ ഇങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ആണോ?
എവിടെയാ?
പുറത്താണോ? അപ്പം
പുറത്താ, അബുദാബിയിലായിരുന്നു.
അബുദാബിയിൽ. ഓക്കെ. അപ്പം കണ്ടേ സന്തോഷം കേട്ടോ.
ആ, നിങ്ങളെ പരിചയപ്പെട്ടിട്ട് വളരെ സന്തോഷം.
അപ്പം അബുദാബിയിലുള്ള എല്ലാ കൂട്ടുകാരും തിരക്കിന്ന് പറയണം കേട്ടോ.
പിന്നല്ലേ.
ആ, ഞങ്ങളൊന്ന് നടക്കട്ടെ. ഈ അതിരിക്കട്ടെ, ടെഡിസൺ ഇപ്പം വന്ന എന്താ?
അപ്പോൾ നമ്മൾ ഒരു മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാൻ ലീവിന് വരുമ്പം വീശുവലയായിട്ട് ഇറങ്ങും കേട്ടോ. വീശുവലയും ചൂണ്ടയല്ലേ, എല്ലായിട്ട് ഇറങ്ങും വീശുവല.
ആ, ചൂണ്ടല്ല, വീശ.
അവിടെ ഒരെണ്ണം പിടിച്ച് നമ്മൾ കരക്കോട് ഇട്ട് കേട്ടോ. ആ, ഇപ്പുറത്തെ തൂമ്പും കൂടെ ഒന്ന് നീ പൊത്തി പിടിച്ചോ.
ആ,
എടാ, ഇപ്പുറത്തെ തൂമ്പ് കൂടി വന്നടാ ഒരെണ്ണം അങ്ങോട്ട്.
ഞാൻ ഇവിടെ പൊത്തിയിട്ടുണ്ട്.
നിന്റെ ഈ തെക്കേ വശത്തെ തൂമ്പിന് തന്നെ ഇട്ടേ.
ഞാൻ ഇപ്പുറത്തെ തൂമ്പിനാ.
അങ്ങ് ഇപ്പുറത്തെ തൂമ്പിനിട്, അപ്പുറം അടച്ചു പിടിച്ചോണം.
ആ
ആ ഇട്. ഒരെണ്ണം വരുന്നുണ്ട്, ഒരെണ്ണം വരുന്നുണ്ട്, ഒന്ന് വരുന്നുണ്ട്.
വന്നാ
ഒരെണ്ണത്തിനെ കിട്ടി. അടുത്ത ഇട്.
ഈ മേളിലൊരു തൂമ്പുണ്ട്.
ഒന്ന് അനക്കിക്കേടാ ഇത്.
ആ,
എടാ ഒന്ന് കറക്കിക്കേ.
കറക്കുക
ഇല്ലേ?
ഇല്ലേ?
ഉണ്ട്. ഒരു വരാലുണ്ട് അവിടെ, വരാല്.
കണ്ണു വരാ കണ്ണു.
കുഴപ്പമില്ല.
വണ്ടി ഒന്ന് മാറ്റിട്ട് അപ്പുറത്തോട്ട് കുത്തി
ഇല്ല, കട്ടടിക്കാം. വലിയ വരാതെ കേട്ടോ. ഇതാ ഇതാ ഇവിടെ ഉണ്ട്, ചെറുതുണ്ടാ. ഉണ്ട്. ഇത് അവൻ പുറമോട്ട് വരും കേട്ടാ. ശങ്കര, ശങ്കർ പോ, അവൻ പുറമോട്ട് വരും. വരാല്. അങ്ങോട്ട് കയറിപ്പോയോ? എന്തുടാ? ഒന്നാടാ ശങ്കര, പിടിച്ച
പേടിച്ച് ലാസ്റ്റ് അവൻ എൻ്റെ അടുത്ത് തന്നെ വന്നു.
കലന്തേപ്ര. സിമ്പിളായിട്ട് കാണല്ലേ കേട്ടാ. പിടി കിട്ടിയില്ലെങ്കിൽ
പുറത്തിറങ്ങിയ പുറത്തോട്ട് ഇറങ്ങി. ഇല്ല, അകത്തോട്ടില്ല.
അകത്തുണ്ടോ?
ആ, അതേ അകത്ത് ഇതുണ്ട്. തലയിലോട്ട് നിൽക്കുന്നു.
ഇങ്ങോട്ടല്ലേ?
ആ, ഇവ തന്നെ ആദ്യം ഇറങ്ങിയിട്ട് വന്നു.
വയ്യ, ഇപ്പുറം സൈഡ് വയ്യ. നമ്മളെ ഇപ്പൊ ഇവിടെ ഒരു പുറകു പോലെ രണ്ട് പോലെ തൊട്ടപ്പുറമായിരിക്കും. പുതിയടാ കണ്ടില്ലേ? ദേ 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 വരാൽ. ആ മുട്ടി വെച്ചും ദേ അങ്ങോട്ട് പോയി. ചാടി എന്നെ ഇടിച്ചായിരുന്നു വരാൽ. വല വരാൻ ചാടി കാരിക്കുഞ്ഞ്. ഓ തേടാ ശങ്കര.
ആ, ഇപ്പൊ ഇവിടുന്ന് കറങ്ങി വന്നതാ.
എനിക്ക് വന്നാ എൻ്റെ കാല വന്ന് മുട്ടിയായിരുന്നു.
ഉണ്ടോ?
ഇത് ചെമ്പല്ലി
ഇവിടെ വന്ന് ഇത് കറക്കം കറങ്ങി.
അല്ല, വരാലിവിടെ വന്ന് എൻ്റെ കാല വന്ന് ഇടിച്ചായിരുന്നു അന്ന്.
ആ,
ആ പുറകെ വെച്ചിട്ടുണ്ട്. ഇതേടാ പുറകെ അടിച്ചോ. ഒരു ചെമ്പല്ലിനെ ചെന്ന് കൈ വെച്ച് എന്നിട്ട് കൈ എടുത്തങ്ങ് മാറ്റി വെച്ച് രണ്ടാമത് ചെന്നപ്പം കണ്ടില്ല. പോയാ
താന്നില്ല.
താന്നില്ല, അത് കൂടി പോയി. ഇത് പൊക്കാം പൊക്കാം.
അങ്ങോട്ട് കയറണല്ലോ.
ഇങ്ങോട്ട് വരാം.
ഞാൻ കയറി, ഞാൻ പുറകിൽ നിന്ന്
പുറകു വരാല് നോക്കി. 5 വരാല്, നല്ല സൂപ്പർ വരാല്. പുറകു വലയ്ക്ക്. അപ്പം എന്തുമാത്രം നമ്മളെ മുട്ടാതെ ഇതിന് മുന്നേ ഒക്കെ പോയി കാണും.
ഇറങ്ങി കിടക്കുന്നു.
അത് എവിടെ കാര്യം കിടപ്പുണ്ട്.
കണ്ട് ഇതിലാല് ഇത് പുറകോട്ട് പോയ വരാ.
പുറകെ വെച്ചില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം.
അതെ അതെ അതെ, പുറകെ വെച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പം അഞ്ചെങ്കിൽ അഞ്ച് വരാല് പോയി. അഞ്ച് വരാല് പോകാന്ന് പറഞ്ഞാൽ അര കിലോ ടൈപ്പ് വരാല്. അവിടെയാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ഇതിൻ്റെ ഇത് എവിടെയാണ്? ശങ്കർ ചുറ്റി കിടക്കുക. ഓക്കെ ഓക്കെ. ചെളി കുത്തിക്ക എടുത്തിടാന്ന് വെച്ചാൽ ചെളി ചാടുക. പിന്നെ എന്നാ എടുക്കാൻ? വേണ്ട വേണ്ടെന്ന് വെച്ചിക്കുമ്പോൾ കുഴഞ്ഞു. സ്ഥലം പുറകിലേക്ക് പോകണം കേട്ടോ. ശങ്കർ വരാല് ഉണ്ടാടാ. വലിയ വരാലല്ല പുറമോട്ട് പോയത്.
ആ
നമ്മളിപ്പം വല വെച്ച, ഇപ്പം ഞങ്ങൾ രണ്ടുപേരുടെ വല വെച്ച മീനാണ് ഈ കിടക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ 2-3 വല വെച്ച മീനാണ് ഈ വലയെ കിടക്കുന്നത്. എടുത്തു ശങ്കർ. ചെളി കണ്ട് കുഴപ്പമില്ല. ചെമ്പല്ലി ഉണ്ടെങ്കിൽ കയ്യെ കൊള്ളൂടാ.
ഇങ്ങനെ കൊണ്ടുവന്നാൽ നമുക്കൊന്ന് കഴുകണം വൃത്തിയായിട്ട്. ഇത്ര മീനുണ്ട് കേട്ടാ. മീനുണ്ട്. ഇത് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കണ്ട.
അപ്പുറത്തെ മോട്ടോറാ. അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ അല്ലേ. പറക്കുടിക്ക് വെച്ചിട്ട് ആ നമുക്ക് പിന്നെ വള്ളമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് വണ്ടി പോകാൻ പറ്റത്തില്ല. ആ അതില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കിടന്നുള്ള. അന്റെ വീട് എവിടെയാണ്? കിടങ്ങറയല്ലേ? എൻ്റെ പേര് രാജേന്ദ്രൻ. ആ ചികിത്സ കിട്ടിയ മീനാ കേട്ടാ ഇത്. നിങ്ങൾക്കൊന്ന് ബുക്കാവോ?
എഡിസൺ.
റെഡിസൺ റെഡിസൺ
റെഡിസൺ. ആ, എൻ്റെ പേര് ടെഡിസൺ. ടെഡിസൺ.
ടെഡിസൺ ടെഡിസൺ.
അനിയൻ്റെ പേര് എഡിസൺ. എഡിസൺ.
ഓ അടിപൊളി പേരാ കേട്ടാ.
ആ ഒരെണ്ണമുണ്ട് നല്ലൊരു എഡിസൺ.
ഇല്ലല്ലേ?
മൂന്ന് പേരുടെ തകർത്ത് വാരിയ പേരാ.
റെഡിസൺ, ടെഡിസൺ, എഡിസൺ. എങ്ങനെ അടിപൊളി പേരല്ലേ?
അടിപൊളി പേര്, പുളിപ്പേര.
പിന്നെ
നിങ്ങളുടെ ഈ പേര് നിങ്ങൾക്ക് മാത്രമേ കാണത്തുള്ളൂ.
പിന്നല്ലേ, ഇവിടെ ആർക്കുണ്ട് എഡിസണ്? പിന്നെ മറ്റേ ഒരു ഈ
ആ എഡിസനുണ്ട്. ആ അണ്ണാ വിട്ടാക്കുവാണ. ഓക്കെ ഓക്കെ, ശരി ശരി ശരി,
അതാ ശരി, വേണ്ട.
ഓക്കെ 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 ഓക്കെ.
ആ പോവാ, ആ വേണ്ട.
വന്നായിരുന്നോ?
എന്തിനാ പോടി ഇന്നലെ വന്ന് ഇന്നും വന്നു.
നിന്നെ പയ്യെ പിടിക്കുന്നോണ്ടാണ് നിനക്ക് അഹങ്കാരം.
നല്ല വലുത് ഒന്നിനകത്തോട്ട് ഇടും.
കണ്ടാ അഹങ്കാരം കേട്ടോ.
ഞാൻ എടുക്കാം, മാറും മാറും മാറും. രാവിലെ തൊട്ട് വെള്ളത്തിൽ കിടന്ന് പിടിച്ചാലേ മാറും. എനിക്കിപ്പോഴേ പിടിക്കാൻ പറ്റും.
ഇവിടെ ഇട്ടാ അങ്ങോട്ട്
എന്ത് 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 അത് പ്രശ്നമാണോ?
ഫ്രണ്ടിൽ
ഇവിടെ പ്രശ്നമുള്ള ഒരു വലിയ വരാനുണ്ട്.
കാര്യമല്ലോ ഉണ്ടാ.
കാര്യം ഇണക്ക് ഒന്നോ ഒറ്റയൊക്കെ ചെറുതൊക്കെ കിടപ്പുണ്ട്.
ശ്രീകുമാറണ്ണനെ കണ്ടില്ലല്ലേ?
ശ്രീമാനെ കണ്ടില്ലേ?
ആണോ ഈ സമയത്ത് വരണ്ട. മലയാളം 100 കിലോ മുഷി ഇറക്കി തരാന്ന് പറഞ്ഞു.
പറഞ്ഞതാ.
പിന്നെ ആഫ്രിക്കൻ
അടിപൊളിയാ,
ഏ
അടിപൊളിയാ. എന്നാ പിടിക്കാനല്ലേ റോഡെ വെച്ച് മറ്റേ സൈഡിൻ്റെ അകത്ത് കോർത്ത് പിടിക്കാൻ നേരത്തെ പട്ട പട്ട പട്ടേന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന്.
ആ ആ പിന്നല്ല.
എന്നിട്ട് നേരെ എടുത്ത് അതൊക്കെ കെട്ടി അപ്പുറത്തെ വെള്ളത്തിലോട്ട് ഇട്ടു.
എടാ ശങ്കര നോക്കിയടാ, നോക്കി നോക്കി ഇതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് നോക്കിയടാ.
എന്തുവാ
എടാ ഒരു വരാലുണ്ടടാ, ഒരു ഊട്ടയുള്ളൊരു വരാലുണ്ടെന്ന്.
എന്തു പറ്റിയാ?
ആ അതാ
ചെറുതാ വലുതാ?
വലിയ വരാല.
ഇതാണോ?
ഇതിൻ്റെ അകത്ത് കാണണം. എനിക്ക് ഊഹം തെറ്റി.
ഇത് തീ കൂടുതലില്ല, വലുതില്ല. അതിൻ്റെ അകത്താ, ഇതിൻ്റെ അകത്താ എവിടെയാ?
എവിടെ കൂട്ടാ?
സൈഡി
ആ അത് തന്നെ പള്ളക്ക്.
അപ്പൊ നിങ്ങളൊപ്പം തന്നെ വിട്ടാ പോരാ, പ്രശ്നം ഇതാണ്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഞാൻ ആ അത് തന്നെ അത് തന്നെ.
അതിങ്ങനെ
ഇന്നലെ 50,000 കാലിക്കുഞ്ഞുങ്ങളെ തുറന്നു വിട്ടാ പപ്പി.
ആ ഇന്നിപ്പം വരാലും
ഇന്ന് വരാല് പോട്ടാ, പോയി രക്ഷപ്പെട്ടോ കേട്ടാ.
അപ്പപ്പിടൊക്കെ തന്നെ പറഞ്ഞേ. അവിടെ നിൽക്കുവാ.
പോയില്ലേ? ആ
മധുരം ചിതറും നീ
വരാല് വില കൂട്ടി കേട്ടാ. വരാല് 250 രൂപയായി.
പയ്യൻ കൂടി വരും പയ്യൻ.
600.
അത് തന്നെ 6.5 6.5 6.5 6.5 13
ഉടക്കൂടെ പറ്റിയാ കൊടുത്തിട്ടാ പപ്പി.
കൊടുത്തോ.
1 കിലോ മാർക്കറ്റിലും കൊടുത്തു, 1 കിലോ പുഷ്പാണ്ടലും കൊടുത്തു.
21 സാരി.
എടുക്കണം കാര്യയുടെ അടുത്ത്.
കുറെ നാളെ കാര്യയുടെ കുത്തു കൊണ്ടിട്ട്
ആ
കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല.
കിട്ടിയോ?
കിട്ടാൻ വേണ്ടി ചെയ്ത കിട്ടിയില്ല.
ആ,
ആർക്കും പോലും വേണ്ട നമ്മളെ.
ഇവിടെ കിട്ടാതിരിക്കാൻ വേണ്ടി ആകുന്ന പയറ്റിക്കൊണ്ടിരിക്കുന്നു.
3 കിലോ.
എനിക്കെല്ലാം
ആ നമ്മുടെ സഹോദരന്റെ മീനാ കേട്ടാ. ചെറുത് രൂമാറ് കൊണ്ടുവന്നു. പിന്നെ നമ്മളെ കുളിയെല്ലാം കഴിഞ്ഞ് കേട്ടത്. അപ്പം നമ്മളെ ശ്രീകാന്ത് അണ്ണനും മുരളി അണ്ണനും കൂടെ മീൻ, അവരുടെ മീനത് ഇപ്പം അമൽപ്രോ തൂക്കുന്നത്
ഇങ്ങോട്ട് നോക്ക്. ഇത് കേട്ടോ, മറ്റേ ഇത് നമ്മുടെ ഇതാ
നടക്കണ്ട. അണ്ണനും അങ്ങനാണ്, വീടി കത്തിക്കത്തില്ല, ഇങ്ങനെ ചുണ്ട വെച്ചോണ്ട് ആണ്.
വല്ല കയ്യുന്ന നേരെ നിൽക്കട്ടെ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നതാണോ?
ഞങ്ങൾ തായങ്കരി
ഏ
തായങ്കരി
അങ്ങനെ പറയുമ്പോ
ചമ്പക്കുളം തോന്നുന്നു നാരായണ.
ചമ്പക്കുളത്തുനിന്ന്.
ആ മനസ്സിലായി മനസ്സിലായി.
നമ്മുടെ നാഗറിനല്ല നിൽക്കുന്നേ
ഞങ്ങൾ അവിടെ പാടം പറ്റിയപ്പോ അവിടെ വന്നെടുക്കുമായിരുന്നു വരാൻ.
എന്ന്.
ഒരു മാസം കഴിഞ്ഞു.
ആ.